അപ്പോൾ ഈ സേനയിലേക്ക് വരണമെങ്കിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഫിസിക്കലി ഫിറ്റായിരിക്കണം, ഇല്ലേ? അപ്പം നമ്മളതിൽ സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ തിരഞ്ഞെടുത്തു, താണ്ട് ഫിസിക്കലി ഫിറ്റാണ് നീ, ശാരീരിക ക്ഷമതയുള്ളവനായി. ആ ശാരീരിക ക്ഷമതയാണ് വളരെ വലുതാണ്. മറ്റൊരു ജോലിയെ അപേക്ഷിച്ച് ശാരീരിക ക്ഷമതയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ ശാരീരിക ക്ഷമതയോടുകൂടി നമ്മൾ ട്രെയിനിങ് പൂർത്തിയാക്കും. ട്രെയിനിങ് പൂർത്തിയാക്കുന്നതാണ്, ട്രെയിനിങ് ഇച്ചിരി കട്ടിയുള്ളതാണ്, അല്ലേ? പോലീസിൻ്റെ ട്രെയിനിങ് ഞങ്ങൾക്കറിയാം, പത്ത് മാസം ട്രെയിനിങ് എന്ന് പറയുന്നത് കട്ടിയാണെങ്കിൽ പട്ടാളത്തിലെ ട്രെയിനിങ് അതിനേക്കാൾ കട്ടിയാണ്. അവരെ നമ്മൾ ഫിസിക്കലി മറ്റു പെട്ടെന്ന് ഒരു അസുഖവും വരാത്ത രീതിയിൽ അവനെ ഫിറ്റാക്കി എടുക്കുക എന്നുള്ള ട്രെയിനിങ്ങിൻ്റെ ഭാഗം തന്നെയാണ്. അതിൻ്റെ പ്രാരംഭ ഘട്ടങ്ങളാണ് നമ്മുടെ ഈ A F P ടിയിലൂടെ ചെയ്തു വന്നിട്ടുള്ളത്. ഞാൻ കാണുന്നുണ്ട്, രാവിലെ കുറേ കുട്ടികളൊക്കെ ഓടുന്നുണ്ട്. ഞാൻ ചിലപ്പോൾ നടക്കാൻ പോകുമ്പോഴൊക്കെ കാണാറുണ്ട്, രാവിലെ ഓടുന്നു, ഒരു അധ്യാപകൻ്റെ മുന്നേ ഓടുന്നു, കുറച്ച് കുട്ടികളും ഉറങ്ങുന്നു. അപ്പോൾ അതൊരു അടുക്കും ചിട്ടയാണ്. രാവിലെ നമ്മൾ ഇറങ്ങി ഓടുക, അതുപോലെ അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ ഫിസിക്കൽ ഫിറ്റ്നസ്സിന് വേണ്ടിയുള്ള ട്രെയിനിങ് ചെയ്യുക, കുറേ പുസ്തകങ്ങൾ വായിക്കുക, എക്സാം പ്രിപ്പയർ ചെയ്യുക, ഇതൊക്കെ ഒരു അടുക്കും ചിട്ടയോടുകൂടി ഈ സ്ഥാപനം ചെയ്തു വരുന്നു എന്ന് പറയുന്നതിൽ വളരെ സന്തോഷം.